ആദ്യമായിട്ട് ആ, എനിക്കൊരു നന്ദി പറയാനുള്ളത് ആ, ഈ നുണക്കുഴി എന്ന് പറയുന്ന സിനിമയെ ഇതുപോലെ ഒരു വിജയമാക്കി തീർത്ത, ഇതുപോലെ സ്വീകരിച്ച ആ, മലയാളി പ്രേക്ഷകർക്കാണ്. ആ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ വളരെ ക്രൂഷ്യലായിരുന്നു. ഒരു യൂഷ്വൽ പാറ്റേണിൽ നിന്ന് മാറി വേറൊരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ ആ, ഭയങ്കരമായ ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഏറ്റവും അധികം ആ, കടപ്പെട്ടിരിക്കുന്നത് ആ, കൃഷ്ണകുമാറിനോടാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കഥയും നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു സ്ക്രിപ്റ്റും ആ, എനിക്ക് തന്ന കൃഷ്ണകുമാറിനെ ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ നായകൻ ബേസിൽ, ആ, ഗ്രേസ് ആന്റണി, സൈജു, അൽത്താഫ്, ബിനു, പിന്നെ ബൈജു ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ സിദ്ദിഖേട്ടൻ. അപ്പോൾ ഇതിനകത്ത് അഭിനയിച്ചവരെല്ലാം അവരവരുടെ റോളുകൾ അതിഗംഭീരമായി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. കാരണം ഒരു ഹ്യൂമർ സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയത്, ഒരു സ്ക്രിപ്റ്റ് എഴുതിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്താൽ മാത്രമേ ആ, അത് അതിന്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ തിയേറ്ററുകളിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. പിന്നെ അതുപോലെ എന്റെ കൂടെ ഉള്ള എന്റെ technical crew, cameraman Satheesh Kurup, editor Vinayak, of course costume designer and my wife Linda, art director, അങ്ങനെ ഒരു ഒരു മ്യൂസിക് ഡയറക്ടർ വിഷ്ണു ജെ, അങ്ങനെ എല്ലാവർക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. സോറി, ഞാൻ പേരൊരു നിമിഷം വിട്ടുപോയി. ഒരു നിങ്ങളുടെ പേര്? വി- ആ Prashanth Madhav, I am so sorry. ഒരു ഈ ഒരു കൺഫ്യൂഷൻ. ഞാനിങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ഇച്ചിരി സ്റ്റേജ് ഫ്രൈറ്റ് ഉള്ള ഒരാളാണ്, അതുകൊണ്ട് വിട്ടുപോയതാണ്. Anyway, thank you, thank you so much. ഇനിയും ആ, എന്റെ ഞങ്ങൾ ചെയ്യുന്ന സിനിമകൾക്ക് ആ, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ആ, സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
ആഹ് ഞാനും ജിത്തു ഒരുമിച്ചിട്ടുള്ള മൂന്നാമത്തെ സിനിമയാണിത്. ട്വൽത്ത് മാൻ, കൂമൻ, ഇപ്പോൾ നുണക്കുഴി. മൂന്ന് സിനിമകളും വലിയ രീതിയിൽ പ്രേക്ഷകർ സ്വീകരിച്ചതിൽ വലിയ സന്തോഷം. അതിന് അത്രയും മനോഹരമായിട്ടത് ഏഹ് സംവിധാനം ചെയ്ത് പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യതയിലേക്ക് എത്തിക്കുന്നതിൽ ഏഹ് ജിത്തു വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ജിത്തുവിനോട് ഞാൻ അതിന് പ്രത്യേകമായിട്ട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഏഹ് നുണക്കുഴി എന്ന് പറയുന്ന ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്തത് ഇപ്പം പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പം ഒരു വലിയ റിസ്ക് ആയിട്ടാണ് തോന്നുന്നത്. കാര്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാത്ത, ഞാൻ രണ്ട് ത്രില്ലറുകളാണ് എഴുതിയത്. ഇപ്പം ജിത്തു ആണെങ്കിലും കുറച്ചധികം ത്രില്ലറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു കോമഡി പടം എഴുതി നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചെറിയ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. പക്ഷേ അത് ഏഹ് അതിനകത്തിൽ അഭിനയിച്ച ബേസിൽ, ഗ്രേസ്, സൈജു, അൽത്താഫ്, ബിനു, പിന്നെ ബൈച്ചേട്ടൻ, സിദ്ദിഖേട്ടൻ, മനോജേട്ടൻ, എല്ലാവരും തന്നെ അതിനകത്തിൽ അഭിനയിച്ച എല്ലാവരുടെയും മികച്ച പെർഫോമൻസ് കൊണ്ട് സിനിമ നല്ല രീതിയിൽ തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെടുന്നു. പ്രേക്ഷകർ വളരെ ആ- ആഹ്ലാദത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയാണ് തിയേറ്റർ വിട്ടിറങ്ങുന്നത്. അപ്പം ഞങ്ങളുടെ സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പ്രേക്ഷകരോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. പിന്നെ
Good evening everyone. നിങ്ങളുടെ എല്ലാ തിരക്കിൻ്റെ ഇടയിലും കുറച്ച് നേരം ഞങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. Thanks. ഞാനും ആദ്യമായിട്ടാണ് ജിത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. ബേസിൽ പറഞ്ഞ അതേ ഒരു എക്സ്പെക്റ്റേഷൻ തന്നെയാണ് ഞാനും ഈ സിനിമയെ ആദ്യം അപ്രോച്ച് ചെയ്തത്, ത്രില്ലർ ആയിരിക്കും എന്ന്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് കോമഡി മൂവി ആണെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ പോലെയുള്ള ആക്ടേഴ്സിന് ഏറ്റവും കൂടുതൽ ആ, പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും പടം, വർക്ക് ചെയ്യുന്ന പടം ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നുണക്കുഴി അങ്ങനെ ഓൾമോസ്റ്റ് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. പടം കാണാത്തവരെല്ലാവരും പോയി കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട് ഈ സ്ക്രിപ്റ്റിൽ. അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു റൈറ്ററുണ്ട്. അപ്പം ആ, എല്ലാവരും പോയി പടം കാണുക. Thank you, thank you so much.